ഈ ലോകം മുഴുവനും തിന്മയെന്നാണ് നിങ്ങൾ എപ്പോഴും ചിന്തിക്കുന്നത്. നിങ്ങളുടെ തെറ്റായൊരു കാഴ്ചപ്പാടാണത്. ഈ ലോകത്തെയാകെ മാറ്റിയിട്ട് നിങ്ങൾക്ക് ഒരിക്കലും സന്തോഷിക്കാനാവില്ല. നിങ്ങൾക്ക് ആകെ ചെയ്യാവുന്ന ഒരേയൊരു കാര്യം സ്വയം മാറുകയാണ്. കാര്യങ്ങളുടെ ഗാഢമായ ആന്തരാർത്ഥം അറിയാതെ പോകുമ്പോൾ മനസ്സിന്റെ അടിസ്ഥാനമായ ശാന്തി കാരണമില്ലാതെ നഷ്ടമാവുന്നു. ഇപ്പോഴത്തെക്കാളും മെച്ചമായൊരു അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കരുത്. എന്തായിരിക്കണമോ അതുപോലെ തന്നെയാണ് എല്ലാം. നിങ്ങൾ അതിൽ ക്രമപ്പെടണം. ഒന്നും കുറവോ അധികമോ ഇല്ല. സന്തുലിതമാണെല്ലാം. നിങ്ങളുടെ കാഴ്ച മുൻവിധികളും തിരസ്കാരങ്ങളുമില്ലാതെ ശുദ്ധമായിരിക്കട്ടെ. നിങ്ങളുടെ കണ്ണുകൾ പിന്നിൽ വിവേചിക്കുന്ന മനസ്സില്ലാതെ ഒരു കണ്ണാടി പോലെ മുന്നിൽ വരുന്നവയെ പ്രതിഫലിപ്പിക്കുക മാത്രം ചെയ്യട്ടെ. അപ്പോൾ ജീവിതം ഒരു പ്രഹേളികയാകുന്നില്ല. അത് ജീവിച്ചു തീർക്കാനുള്ള ഒരു രഹസ്യമായി തീരും. അത് സരസമായി ആസ്വദിച്ചറിയുന്ന സച്ചിദാനന്ദമാവും. ജീവിതം നമ്മുടെ കയ്യിലാണ്. നാം തന്നെയാണ് നമ്മെ വളർത്തുന്നതും തളർത്തുന്നതും. നാം എപ്പോഴാണോ ഇത് സ്വയം മനസ്സിലാക്കുന്നത്, അന്ന് നമ്മൾ വിജയിച്ചു. ഭാരങ്ങളും തോൽവികളും നമ്മെയും മുന്നോട്ട് തന്നെയാണ് കൊണ്ടുപോയിട്ടുള്ളത്. സങ്കടങ്ങളാണ് ശരിയായ അനുഭവങ്ങളെന്ന് സങ്കടപ്പെട്ടവർക്കെല്ലാം അറിയാമല്ലോ. വേദന നൽകുന്ന ചെറിയൊരു മുറിവ് പോലും വലിയ സന്ദേശങ്ങൾ നൽകുന്നുണ്ട്. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദന അനുഭവിച്ചാൽ മാത്രമേ ഏറ്റവും വലിയ ആഹ്ലാദമായ കുഞ്ഞിനെ അവൾക്ക് കിട്ടൂ. മനുഷ്യരായ നമ്മൾ മാത്രമാണീ മനോവേദനകളിൽ തകർന്നു പോകുന്നത്. പലവട്ടം ഓടിയിട്ടും എലിയെ പിടിക്കാൻ കഴിയാത്ത സങ്കടത്തിൽ ഒരു പൂച്ചയും ആത്മഹത്യ ചെയ്തത് നമ്മൾ കണ്ടിട്ടില്ല. ഇന്ന് കിട്ടിയില്ലെങ്കിൽ നാളെ പിടിക്കാമെന്നേയുള്ളൂ ആ പൂച്ചയ്ക്ക്. എന്നാൽ ഒരു ചെറിയ തോൽവി പോലും സഹിക്കാനാകാതെ ജീവിതം നഷ്ടപ്പെടുത്തിയ എത്ര വാർത്തകൾ നാം ഓരോ ദിവസവും വായിക്കുന്നു. നിരന്തര പരാജയങ്ങളിൽ നിരാശപ്പെടരുത്. കാരണം താക്കോൽ കൂട്ടത്തിലെ അവസാന താക്കോൽ കൊണ്ടാകും ചിലപ്പോൾ ഒരു താഴ് തുറക്കാൻ കഴിയുക. മുഖം നോക്കി വരുന്ന സ്നേഹം മുറിഞ്ഞു പോകും. പണം നോക്കി വരുന്ന സ്നേഹം പറന്നുപോകും. പക്ഷേ മനസ്സ് നോക്കി വരുന്ന സ്നേഹം മരിച്ചാലും പോകില്ല. അങ്ങനെ കിട്ടുന്ന സ്നേഹം കൈവിടാതെ സൂക്ഷിക്കുക. ഒരാളോട് ഇഷ്ടമുണ്ടെങ്കിൽ സൗന്ദര്യമില്ലെങ്കിലും അയാൾ നമുക്ക് സുന്ദരനാകും. ഇഷ്ടമില്ലെങ്കിൽ സൗന്ദര്യമുണ്ടെങ്കിലും നമ്മൾ വൈരൂപ്യം കാണും. നമ്മുടെ മനസ്സാണ് ഇതിന് കാരണക്കാരൻ.
ആരോ വരാന്തയിൽ നിൽക്കുന്നത് കണ്ട ഗൃഹനാഥ ജോലിക്കാരിയോട് പറഞ്ഞു, ആനയെപ്പോലെ ഒരാൾ വെളിയിൽ നിൽക്കുന്നു, പോയി നോക്കിയിട്ട് വാ. ജോലിക്കാരി പുറത്തുപോയി നോക്കിയിട്ട് വന്ന് പറഞ്ഞു, കൊച്ചമ്മേ, വന്നിരിക്കുന്നത് കൊച്ചമ്മയുടെ നാട് വിട്ടുപോയ മൂത്ത മകനാണ്. ഇത് കേട്ടതും വീട്ടുകാരി ഓടിച്ചെന്ന് മകനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുകയാണ്, പൊന്നുമോനെ, നീ ഇത്രകാലം എവിടെയായിരുന്നു? നീ വല്ലാതെ മെലിഞ്ഞു പോയല്ലോ, എത്ര ക്ഷീണിച്ചിരിക്കുന്നു. സ്വന്തം മകനാണ് എന്നറിഞ്ഞപ്പോൾ, സ്നേഹം വന്നപ്പോൾ വന്ന മാറ്റം കണ്ടില്ലേ? അതുപോലെ നമ്മിൽ സ്നേഹം വന്നാൽ നമുക്ക് അസൂയയെയും വിദ്വേഷത്തെയും ഒക്കെ അതിജീവിക്കാൻ കഴിയും. നമുക്ക് വേണമെങ്കിൽ സ്നേഹത്തെയും വളർത്താം, വിദ്വേഷത്തെയും വളർത്താം. രണ്ടിനും കാരണം നമ്മുടെ മനോനിലയാണ്. സൗഹൃദങ്ങൾ എന്തുകൊണ്ടാണ് വളരാത്തത്? നമുക്ക് മികച്ച ഒന്നിനെ ലഭിച്ചാലും അതിൽ തൃപ്തിപ്പെടാതെ അതിലും മികച്ചതിനെ തേടിക്കൊണ്ടിരിക്കും. എവിടെയാണ് അതൃപ്തിയുണ്ടാകുന്നത്? നമുക്ക് ഈ സൗഹൃദം കൊണ്ട് എന്താണ് നേട്ടം എന്ന് ആലോചിച്ചു തുടങ്ങുമ്പോൾ മുതൽ ആ സൗഹൃദത്തോട് വിരക്തി അനുഭവപ്പെട്ടു തുടങ്ങും. സൗഹൃദം കൊണ്ട് നമുക്ക് ലഭിക്കുന്നത് സന്തോഷം മാത്രമാണ്. അതിന് നമ്മൾക്കുള്ള നഷ്ടത്തെക്കുറിച്ച് ചിന്തിക്കരുത്. ഇഷ്ടപ്പെട്ടവർക്ക് വേണ്ടി നമുക്ക് എന്തും നൽകാൻ മടിയുണ്ടാകില്ല. അതൊരു സമർപ്പണം ആണ്. അതിന് കണക്ക് വെക്കരുത്. നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഒരു ഇഷ്ടം അവർക്ക് നമ്മളോട് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതിന് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മൾ സ്നേഹം ആഗ്രഹിക്കുന്നതുകൊണ്ട് നമ്മൾ നൽകുന്നതിൻ്റെ ഇരട്ടി അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. അവിടെയാണ് നമ്മുടെ പരാജയം. നമ്മൾ നൽകുന്നതിൻ്റെ പകുതി സ്നേഹമേ നമ്മൾ തിരിച്ചു പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അപ്പോൾ നമുക്ക് നിരാശപ്പെടേണ്ടി വരില്ല. എല്ലാ വ്യക്തികളും നമ്മളെപ്പോലെ ആകണമെന്നില്ല. ചിലർ സൗഹൃദത്തിന് അധികം പ്രാധാന്യം കൊടുക്കുന്നവർ ആകണമെന്നില്ല. ജീവിക്കാനുള്ള നെട്ടോട്ടത്തിൽ ഒരു പച്ചത്തുരുത്ത് മാത്രമാണ് അവർക്ക് സൗഹൃദം. കുറച്ചു സമയം ആ പച്ചത്തുരുത്തിൽ അവർ വിശ്രമിച്ച് വീണ്ടും പ്രയാണം. പിന്നീട് അടുത്ത പച്ചത്തുരുത്തിൽ വിശ്രമം. സൗഹൃദത്തിന് അധിക പ്രാധാന്യം നൽകുന്നവർ ചിലപ്പോൾ അങ്ങനെയാകണമെന്നില്ല. അവരുടെ മനസ്സിൽ ഏത് സമയവും തന്റെ സുഹൃത്തിന്റെ മുഖം തെളിഞ്ഞുകൊണ്ടിരിക്കും. ഒരു വിഷമം വന്നാലും സന്തോഷം വന്നാലും തന്റെ കടുത്ത ജോലിത്തിരക്കിനിടയിലും ആ മുഖം തെളിഞ്ഞുകൊണ്ടിരിക്കും. രാത്രി ഉറക്കം വിട്ടുണർന്നാലും ആ മുഖം മനസ്സിലേക്ക് ഓടിയെത്തും. അത്തരം സൗഹൃദങ്ങൾ നമ്മുടെ സ്വകാര്യ സ്വത്താണ്. അവർ പോലും അറിയാതെ നമ്മളവരെ സ്നേഹിച്ചുകൊണ്ടിരിക്കും. അവരെ നമ്മൾ വിട്ടുകളയേണ്ടതില്ല. അവർക്ക് നമ്മളോട് അതേ അളവിൽ സ്നേഹമുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടതില്ല. അത് അവരുടെ കാര്യം. നമുക്ക് സന്തോഷം ലഭിക്കുന്നുണ്ടോ എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. സൗഹൃദങ്ങൾ എന്നും നിലനിന്നുകൊള്ളണമെന്നില്ല.
നഷ്ടമായ സൗഹൃദങ്ങളെ ഓർത്ത് നിരാശപ്പെടേണ്ടതുമില്ല. ഒന്നിനും സ്ഥായിയായ നിലനിൽപ്പ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ നല്ല സൗഹൃദങ്ങൾ നമുക്കെപ്പോഴും സന്തോഷം പകർന്നുകൊണ്ടിരിക്കും. അത് നമ്മളുടെ മനസ്സിൽ ഉള്ളിടത്തോളം നമ്മൾ ആസ്വദിക്കുക. നല്ല ചിന്തകളും ഭാവനയുമാണ് എപ്പോഴും നമ്മുടെ വഴികാട്ടികൾ. നാം നമ്മുടെ ചിന്തകളുടെ തന്നെ നിർമ്മിതിയാണ്. അതുകൊണ്ട് തന്നെ ചിന്തിക്കുന്നതിനെക്കുറിച്ച് സൂക്ഷ്മത പുലർത്തുക. ജീവിതത്തിൽ നമുക്ക് ഇഷ്ടമല്ലാത്തതും നമ്മെ വേദനിപ്പിച്ചതുമായ കാര്യങ്ങൾ ഓർത്തിരിക്കുന്നവരാണ് നമ്മൾ അധികവും. അതിൽ നഷ്ടമാകുന്നത് മനഃശാന്തി മാത്രമല്ല, നമ്മുടെ വിലയേറിയ സമയവുമാണ്. ഒരു വാചകം എഴുതിക്കഴിഞ്ഞ് അത് അർദ്ധവിരാമം ഇട്ട് എങ്ങനെ അവസാനിപ്പിക്കുന്നുവോ അപ്രകാരം നമ്മുടെ ജീവിതത്തിലും അത് സാധ്യമാക്കാവുന്നതേയുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ കടന്നുപോയ മോശവും നല്ലതുമായ കാര്യങ്ങളിൽ നിന്ന് നല്ലത് മാത്രം കുറുക്കിയെടുത്ത് ഒരു അർദ്ധവിരാമമിട്ട് അവസാനിപ്പിച്ചേക്കണം. എങ്കിൽ മാത്രമേ ഈ നിമിഷം എന്നതിനെ കാര്യക്ഷമവും മനോഹരവുമായി മാറ്റാൻ നമുക്ക് കഴിയൂ. സമാധാനം എന്നത് നമ്മൾ പുറത്തുനിന്ന് തിരയേണ്ടതല്ല, അത് നമുക്കുള്ളിൽ തന്നെയാണുള്ളത്. അതായത് നമ്മുടെ ചിന്തകളാണ് നമ്മുടെ പ്രവൃത്തിയിൽ കാണാൻ കഴിയുന്നത്. ആ പ്രവൃത്തിയാണ് നമ്മുടെ ശീലങ്ങളെ സൃഷ്ടിക്കുന്നതും അതേ ശീലങ്ങളാണ് നമ്മുടെ വ്യക്തിത്വത്തെ രൂപപ്പെടുത്തുന്നതും. അതായത് നമ്മുടെ ചിന്തകളും പ്രവൃത്തിയും ശീലങ്ങളും നല്ലതാണെങ്കിൽ നമ്മുടെ വ്യക്തിത്വവും നല്ലതാകുമെന്ന് സാരം.